أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومنهم أميون لا يعلمون الكتاب إلا أماني وإن هم إلا يظنون. صدق الله العظيم. സൂറത്തുൽ ബഖറ 78-ാമത്തെ ആയത്താണ്. അവരിൽ അഥവാ യഹൂദികളിൽ ഒരു വിഭാഗം വേദത്തെക്കുറിച്ച് ഒരു വിവരവുമില്ലാത്ത നിരക്ഷരരാണ്. കേവലം ചില ഊഹങ്ങളും വ്യാമോഹങ്ങളും മാത്രമേ മതത്തെക്കുറിച്ച് അവർക്കുള്ളൂ. അവരുടെ വേദഗ്രന്ഥമായ തൗറാത്ത് അഥവാ തോറ, പഴയ നിയമം, അതവർക്ക് വായിക്കാനറിയില്ല. വായിക്കാനറിയുന്നവർ തന്നെ അത് തുറന്നു നോക്കുകയോ അത് വേണ്ട വിധം മനസ്സിലാക്കുകയോ ചെയ്യാറില്ല. പുരോഹിതന്മാർ ഓതിക്കൊടുക്കുന്നതും പറഞ്ഞു കൊടുക്കുന്നതുമായ പല പൊള്ളത്തരങ്ങളും കെട്ടുകഥകളും ഒക്കെയാണ് അവർക്ക് ആകപ്പാടെ അറിയാവുന്നത്. അവർ പറയും പോലെ ജീവിക്കുകയാണെങ്കിൽ, അതായത് പുരോഹിതന്മാർ പറയും പോലെ ജീവിക്കുകയാണെങ്കിൽ ഇഹലോകത്തും പരലോകത്തും ശോഭനമായ ഭാവി ഉണ്ടാകും എന്നൊക്കെയാണ് അവരുടെ വിശ്വാസം. വേദം എന്നുള്ളത് പണ്ഡിതന്മാർക്കും പുരോഹിതന്മാർക്കുമുള്ളതാണ്. അത് മന്ത്രിച്ചൂതാനും പട്ടിൽ പൊതിഞ്ഞ് സൂക്ഷിക്കാനുമുള്ളതാണ്. മറിച്ച് ആ വേദം ഓരോരുത്തരും പഠിക്കുകയും മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യണമെന്ന ബോധം ആ സമൂഹത്തിനില്ല. എന്ന് മാത്രമല്ല, പുരോഹിതന്മാരതിന് സമ്മതിക്കുകയുമില്ല. വേദക്കാരുടെ ഊഹങ്ങളും വ്യാമോഹങ്ങളും എങ്ങനെയൊക്കെ ആയിരുന്നുവെന്ന് ചില ഉദാഹരണങ്ങൾ ഖുർആനിൽ ഉദ്ധരിക്കുന്നുണ്ട്. വഖാലത്തിൽ യഹൂദ് വൻ നസാറ നഹ്നു അബ്നാഉല്ലാഹി വ അഹിബ്ബാഉഹു. ജൂത ക്രൈസ്തവർ വാദിക്കുന്നു, ഞങ്ങൾ അള്ളാഹുവിൻ്റെ അഥവാ ദൈവത്തിൻ്റെ പുത്രന്മാരും ഇഷ്ടഭാജനങ്ങളുമാണ്. വഖാലു ലൻ യദ്ഖുലൽ ജന്നത ഇല്ലാ മൻ കാന ഹൂദൻ ഔ നസാറ. ജൂതരോ ക്രിസ്ത്യാനിയോ അല്ലാത്ത മറ്റാരും തന്നെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. തിൽക്ക അമാനിയുഹും, അതവരുടെ വ്യാമോഹം മാത്രമാണ്. വഖാലു ലൻ തമസ്സനന്നാറു ഇല്ലാ അയ്യാമം മഅദൂദ, അഥവാ ഇനി നരകത്തിൽ പോകേണ്ടി വന്നാൽ തന്നെ ഏതാനും ദിവസങ്ങൾ മാത്രം, പിന്നെ സ്വർഗത്തിലേക്ക് കയറ്റും. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇത്തരം ചിന്താഗതികൾ മുസ്ലിം സമൂഹത്തിന് കടന്നുകൂടിയിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിലും പൗരോഹിത്യം കടന്നു വന്നു. തങ്ങൾ പറയും പോലെ ജീവിച്ചാൽ മതി, ഖുർആനും ഹദീസും പഠിക്കലും പഠിപ്പിക്കലുമൊക്കെ അത് പുരോഹിതന്മാർക്ക് മാത്രം പറഞ്ഞ കാര്യങ്ങളാണ്. സാധാരണക്കാരതൊന്നും പഠിക്കേണ്ടതില്ല, അതൊന്നും അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല.
അപ്പോൾ ഇങ്ങനെയുള്ള വാദഗതികളും ചിന്താഗതികളൊക്കെ ഇസ്രായേൽ സമൂഹത്തിൽ മാത്രമല്ല, നമ്മുടെ മുസ്ലിം സമൂഹത്തിൽ തന്നെയുണ്ട്. അതുപോലെ ഖുതുബുസ്സമാനും ഷെയ്ഖുസ്സമാനും അവരെയൊക്കെ വലിയായി അംഗീകരിക്കണം, എങ്കിലേ സ്വർഗം കിട്ടൂ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൂ. പുരോഹിതന്മാർ പറയുന്നത് അക്ഷരം പ്രതി അനുസരിച്ചാൽ മതി, ഖുർആൻ സുന്നത്തൊന്നും നിങ്ങൾ നോക്കേണ്ടതില്ല. ഇങ്ങനെ പല വാദഗതികളൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിന്നും ഉയർന്നു കേൾക്കാറുള്ളതാണ്. കൂടുതൽ വിശദീകരിക്കുന്നില്ല. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.